ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പഴംപൊരി ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളതല്ലേ? അപ്പോൾ നമുക്കിന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കിയാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കണത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തു. അപ്പോൾ അതേ ഇങ്ങനൊരു മാവാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഉഴുന്ന് ദോശയുടെ കുറച്ച് മാവുണ്ട്. അപ്പോൾ ഉഴുന്ന് ദോശയിൽ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല പൊങ്ങി കിട്ടുമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നന്നായിട്ട് അതിനൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കിയത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കാം. അന്നേരം കൊണ്ട് നമുക്ക് പഴത്തിനെ നല്ല സ്ലൈസാക്കി എടുത്ത് മുറിക്കാം കേട്ടോ. സ്ലൈസാക്കി മുറിച്ച് വെച്ച പഴം അതോടെ വെച്ചിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകാൻ വയ്ക്കാം. ആ ചൂടാവുന്ന നേരം കൊണ്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് മാവ് മാവിൽ മുക്കിയ പഴംപൊരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതിട്ട് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഉപയോഗിച്ച് ഇളക്കാൻ നിൽക്കരുത്, ഒരു പപ്പടക്കോൽ ഉപയോഗിച്ച് അത് ഇളക്കുക. അപ്പോൾ അത് അധികം കേടുപാടില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാൻ പഴംപൊരികളൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പഴംപൊരി മാത്രം പോരല്ലോ, നാല് മണിക്ക് ചായയും കൂടെ വേണ്ടേ. അപ്പം ഞാൻ എന്താ പാലും വെള്ളം കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ചായയും കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചായയും കൂടെ നമുക്ക് നാല് മണി ചായ നമുക്ക് കുടിച്ചാലോ. അപ്പോൾ ദേ ഇതാണ് ഫൈനൽ. ബാക്കി വന്ന മാവ് കൊണ്ടുണ്ടാക്കിയ ഉണ്ണിയപ്പം പോലത്തെ ഒരു സംഭവമാണ്. പക്ഷേ ഉണ്ണിയപ്പം ഒന്നും ആയില്ല കേട്ടോ. അപ്പോൾ ഇതേ പഴംപൊരി നല്ല സെറ്റാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പഴംപൊരി. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു മാവ്, അതായത് പഴംപൊരിയുടെ മാവ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.